Hello friends, bright future learning പ്ലാറ്റ്ഫോമിൻ്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ് എന്ന് പറഞ്ഞതാരാണ്? കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ എഴുതിയ കാൾ മാർക്സ് ആണ് പറഞ്ഞിട്ടുള്ളത്. എന്ത്? മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ്. എന്നാൽ മതവിഭാഗീയതയുടെ വിത്തുപാകിക്കൊണ്ട് ഇന്ത്യൻ മണ്ണിനെ വിഭജിച്ച ഒരു ഇംഗ്ലീഷുകാരനുണ്ട്. അതാരാണെന്നറിയുമോ? അതാണ് ലോർഡ് കേഴ്സൺ. ലോർഡ് കേഴ്സൺ, അതായത് കഴ്സൺ പ്രഭു എന്ന് നമ്മളൊക്കെ വിളിച്ച് പാടി പുകഴ്ത്തിയ ലോർഡ് കേഴ്സൺ. ഏതു വർഷം? 1905 ഒക്ടോബർ 16-ന് ഇന്ത്യൻ ദേശീയതയുടെ നേഴ്സറി എന്നറിയപ്പെടുന്ന Bengal. എന്തുകൊണ്ടാണ് Bengal ഇന്ത്യൻ ദേശീയതയുടെ നേഴ്സറി എന്നറിയപ്പെട്ടതെന്നറിയുമോ? ദേശസ്നേഹവും ബ്രിട്ടീഷ് വിരുദ്ധ മനോഭാവവും രക്തത്തിലും നാഡീഞരമ്പുകളിലും ആവേശിപ്പിച്ചിരുന്ന ജനസമൂഹമായിരുന്നു എന്നതുകൊണ്ട് തന്നെ. അതേ Bengal ഇനെ നെടുകെ പിളർത്തിക്കൊണ്ട് ചോര ചിന്തിയ ഹിന്ദു മുസ്ലിം മതമൈത്രിയെ തച്ചുതകർത്ത കുടിലതയുടെ പര്യായമായിരുന്നു ലോർഡ് കേഴ്സൺ. ഹലോ ഫ്രണ്ട്സ്, നമ്മളുടെ ഇന്നത്തെ ക്ലാസ് അതിനെക്കുറിച്ചാണ്, ബംഗാൾ വിഭജനം. ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നെടുംതൂണുകളായ ഒരുപാട് നേതാക്കന്മാർക്ക് ജന്മം നൽകിയ മണ്ണാണ് Bengal എന്നത്. അതുകൊണ്ട് തന്നെയാവണം മതവർഗ വ്യത്യാസമില്ലാതെ Bengal ഇലെ ഹിന്ദു മുസ്ലിം സഹോദരങ്ങൾ ദേശസ്നേഹത്താൽ പരസ്പരം ബന്ധപ്പെട്ട് കിടന്നിരുന്നു. ഈ പരസ്പര ഐക്യത്തിൽ പടുത്തുയർത്തിയ ബന്ധത്തിനു മുകളിലാണ് വർഗീയതയുടെ ബോംബ് വൈസ്രോയിയായിരുന്ന കഴ്സൺ വർഷിച്ചത്. ഐക്യ Bengal ഇനെ തകർക്കാനുള്ള ശക്തമായ ആയുധമെന്നത് അതിനെ വിഭജിക്കുക മാത്രമാണ് എന്നത് അന്ന് കഴ്സന്റെ കുബുദ്ധിയിൽ തെളിഞ്ഞിട്ടുണ്ടായിരുന്നിരിക്കണം. ഭരണസൗകര്യമെന്ന ഒരൊറ്റ ഔദ്യോഗിക വാക്കിൽ പൊതിഞ്ഞുകൊണ്ട് വിഭജിച്ച് ഭരിക്കുക എന്ന ബ്രിട്ടീഷ് നയം ബംഗാൾ വിഭജനത്തിലൂടെ നടപ്പിലാക്കാൻ കഴ്സൺ തീരുമാനിച്ചു. അങ്ങനെ 1905 ജൂലൈ 20-ന് മുസ്ലിം ഭൂരിപക്ഷമുള്ള കിഴക്കൻ Bengal, ഹിന്ദു ഭൂരിപക്ഷമുള്ള പടിഞ്ഞാറൻ Bengal എന്നിങ്ങനെ Bengal ഇനെ രണ്ടായി വിഭജിക്കുമെന്ന് കഴ്സൺ പ്രഖ്യാപിച്ചു.
ഈയൊരു പ്രഖ്യാപനം രാഷ്ട്രീയ സാമൂഹിക മേഖലകളിൽ വൻ പരിവർത്തനങ്ങളാണ് സൃഷ്ടിച്ചത്. ദേശീയതയിലൂന്നിയ സമരമാർഗങ്ങൾ അവലംബിക്കപ്പെട്ടു. ബംഗാൾ വിഭജനം ചർച്ച ചെയ്യാൻ 1905-ൽ ബനാറസ് കോൺഗ്രസ് സമ്മേളനം വിളിച്ചു ചേർത്തു. അന്നത്തെ കോൺഗ്രസ് സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ഗോപാലകൃഷ്ണ ഗോഖലെയായിരുന്നു. മതത്തിന്റെ പേരിൽ പ്രദേശങ്ങളെ വിഭജിക്കാൻ തീരുമാനിച്ച കഴ്സന്റെ ചെയ്തികളെ ക്രൂരമായ ഭാഷയിൽ ഗോഖലെ അന്ന് വിമർശിച്ചു. ബംഗാൾ വിഭജനത്തെ ബ്രിട്ടീഷ് സർക്കാരിന്റെ ക്രൂരമായ തെറ്റ് എന്ന് അസന്ദിഗ്ധമായി പറഞ്ഞത് ഗോഖലെയാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഔറംഗസേബ് എന്ന് വരെ കഴ്സനെ ഗോപാലകൃഷ്ണ ഗോഖലെ അന്ന് വിശേഷിപ്പിച്ചു. എന്നാൽ ബംഗാൾ വിഭജനത്തെ ഹിന്ദു മുസ്ലിം ഐക്യത്തിന്മേൽ പതിച്ച ബോംബ് എന്ന് വിശേഷിപ്പിച്ചത് രാഷ്ട്രീയ ഗുരു എന്നറിയപ്പെടുന്ന സുരേന്ദ്രനാഥ ബാനർജിയായിരുന്നു. ബംഗാൾ വിഭജനത്തെ തുടർന്ന് ദേശസ്നേഹത്തെ ഊട്ടിയുറപ്പിക്കുന്ന പല കൃതികളും കവിതകളും രചിക്കപ്പെട്ടു. അവയിൽ ഏറ്റവും കൂടുതൽ ഉയർന്നു കേട്ടത് ബങ്കിം ചന്ദ്ര ചാറ്റർജി സന്യാസി ലഹളയെ ആധാരമാക്കി രചിച്ച നോവലിലെ വന്ദേ മാതരം എന്ന ഗീതമാണ്. 1906-ൽ ബംഗാൾ വിഭജനം റദ്ദാക്കണമെന്ന് ശക്തമായി വാദിച്ച വ്യക്തിയാണ് രവീന്ദ്രനാഥ ടാഗോർ. ഈ കാലഘട്ടത്തിൽ അദ്ദേഹം രചിച്ച അമർ സോന ബംഗ്ലാ എന്ന കവിത ആ കാലഘട്ടത്തിന്റെ ആവേശമായി തീർന്നിരുന്നു. ഇത് പിന്നീട് ബംഗ്ലാദേശിന്റെ ദേശീയ ഗാനമായി മാറുകയും ചെയ്തു. ഇതിനിടയിലാണ് സൈനിക മേധാവി കിച്ച്നർ പ്രഭുവുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് കഴ്സൺ രാജിവെച്ചത്. അദ്ദേഹം തിരിച്ച് ലണ്ടനിലേക്ക് പോയി. അതേ തുടർന്ന് മിൻറോ രണ്ടാമൻ ഇന്ത്യയിലെ വൈസ്രോയിയായി അവരോധിക്കപ്പെട്ടു. മിൻറോ രണ്ടാമന്റെ കാലത്തായിരുന്നു ബംഗാൾ വിഭജനം ഔദ്യോഗികമായി നിലവിൽ വരുന്നത്. 1905 ഒക്ടോബർ 16-നായിരുന്നു അത്. ഇതേ തുടർന്ന് ഒക്ടോബർ 16 വിലാപദിനമായി ആചരിക്കാൻ ടാഗോർ ആഹ്വാനം ചെയ്തു. മാത്രമല്ല, ഹിന്ദുക്കളും മുസ്ലിങ്ങളും സാഹോദര്യത്തിന്റെ പ്രതീകമായി പരസ്പരം രാഖി കെട്ടിക്കൊടുക്കുകയും ഒക്ടോബർ 16 രക്ഷാബന്ധൻ ദിനമായി ആചരിക്കുകയും ചെയ്യണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. ബ്രിട്ടീഷ് ഗവൺമെന്റ് നമ്മെ വിഭജിക്കുവാൻ ദൃഢനിശ്ചയം എടുത്തിരിക്കുന്നു, എങ്കിലും നമ്മുടെ ഹൃദയങ്ങളെ വേർപെടുത്താൻ അവർക്ക് കഴിയില്ല എന്നുള്ള നെഞ്ചിൽ തട്ടിയുള്ള ടാഗോറിന്റെ ഈ വാക്കുകൾ ജനങ്ങൾ ഏറ്റെടുത്തു. തുടർന്ന് നടന്ന ശക്തമായ പ്രതിഷേധ പരമ്പരകൾക്ക് ഒടുവിൽ 1911 ഡിസംബർ 12-ന് ബംഗാൾ വിഭജനം അന്നത്തെ വൈസ്രോയിയായിരുന്ന ഹാർഡിഞ്ച് രണ്ടാമൻ റദ്ദാക്കുകയാണ് ചെയ്തത്. ഈ തീയതി നിങ്ങൾ ഓർത്തിരിക്കണം, 1911 ഡിസംബർ 12. അന്നായിരുന്നു അന്നത്തെ വൈസ്രോയിയായിരുന്ന ഹാർഡിഞ്ച് രണ്ടാമൻ ബംഗാൾ വിഭജനത്തെ റദ്ദ് ചെയ്തത്. എന്നാൽ പിന്നീട് എന്നേക്കും ഹിന്ദു മുസ്ലിം വിഭാഗങ്ങൾക്കിടയിൽ സ്പർദ്ധ വളർത്തുന്നതിന് ഈ ബംഗാൾ വിഭജനം വഴിവെക്കുകയാണുണ്ടായത്. ബംഗാൾ വിഭജനത്തിലൂടെ കഴ്സൺ പ്രഭു ഇന്ത്യാ ചരിത്രത്തിൽ കുപ്രസിദ്ധനായി മാറുകയാണുണ്ടായത്. എങ്കിലും ബംഗാൾ വിഭജനത്തിന്റെ പേരിൽ ഇന്ത്യക്കാരുടെ വെറുപ്പിന് പാത്രമായി എങ്കിലും മികച്ചൊരു ഭരണതന്ത്രജ്ഞൻ എന്ന് പേരെടുത്ത വ്യക്തിയായിരുന്നു കഴ്സൺ.
യൂണിവേഴ്സിറ്റികളെ നിയന്ത്രിക്കുന്നതിനും പരിഷ്കരിക്കുന്നതിനും തോമസ് റാലി കമ്മീഷനെയും പോലീസ് പരിഷ്കരണത്തിനായി ആൻഡ്രൂ ഫ്രേസർ കമ്മീഷനെയും നിയമിച്ചത് കഴ്സണായിരുന്നു. പുരാവസ്തു ഗവേഷണത്തിലും അതീവ തൽപരനായിരുന്നു കഴ്സൺ. ഇതിൻ്റെ പ്രകടമായ ഉദാഹരണമായിരുന്നു 1904 പാസാക്കിയ പുരാവസ്തു സംരക്ഷണ നിയമം. തിരുവിതാംകൂർ സന്ദർശിച്ച ആദ്യ വൈസ്രോയും കഴ്സണായിരുന്നു. കഴ്സൺ തിരുവിതാംകൂർ സന്ദർശിച്ച ഈ വേളയിലായിരുന്നു ഡോക്ടർ പൽപ്പു AD 1900 രണ്ടാം ഈഴവ മെമ്മോറിയൽ കഴ്സന് സമർപ്പിച്ചത്. എന്നാൽ ഒരു നാട്ടുരാജ്യത്തിൻ്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാൻ തനിക്ക് താൽപ്പര്യമില്ല എന്ന കഴ്സന്റെ നിലപാട് രണ്ടാം ഈഴവ മെമ്മോറിയൽ പരാജയപ്പെടാൻ കാരണമാവുകയായിരുന്നു. കഴ്സൺ തുടങ്ങിവെച്ച ബംഗാൾ വിഭജനം ഒരു ദേശീയ പ്രസ്ഥാനത്തിനാണ് മരുന്നായി മാറിയത്. അതാണ് സ്വദേശി പ്രസ്ഥാനം. ബംഗാൾ വിഭജനത്തെ തുടർന്ന് രൂപം കൊണ്ട പ്രസ്ഥാനമാണ് സ്വദേശി പ്രസ്ഥാനം. ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുന്നതിനോടൊപ്പം വിദേശ വസ്തുക്കൾ ശേഖരിച്ച് പരസ്യമായി കത്തിക്കുന്ന സമര രീതിയായിരുന്നു സ്വദേശി പ്രസ്ഥാനം അവലംബിച്ചത്. സ്വദേശി പ്രസ്ഥാനം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് 1905 ആഗസ്റ്റ് 7-നാണ്. അതിനാൽ ആഗസ്റ്റ് 7 കേന്ദ്ര സർക്കാർ ദേശീയ കൈത്തറി ദിനമായി 2015 മുതൽ ആചരിച്ചു വരുന്നു. ഓർക്കുക, 1905 ആഗസ്റ്റ് 7-നാണ് സ്വദേശി പ്രസ്ഥാനം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഏതു വർഷം? 1905 ആഗസ്റ്റ് 7-നാണ് സ്വദേശി പ്രസ്ഥാനം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ആഗസ്റ്റ് 7 കേന്ദ്ര സർക്കാർ ദേശീയ കൈത്തറി ദിനമായി 2015 മുതൽ ആചരിച്ചു വരുന്നു. സ്വദേശി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് വിദേശ വസ്ത്ര ബഹിഷ്കരണം എന്ന ആശയം ആദ്യമായി അവതരിപ്പിച്ചത് കൃഷ്ണകുമാർ മിത്രയുടെ സഞ്ജീവനി എന്ന മാസികയിലാണ്. സ്വദേശി പ്രസ്ഥാനത്തിലെ ഏറ്റവും വലിയ സംഘടനയാണ് സ്വദേശി ബാന്ധവ സമിതി. ഇതിൻ്റെ സ്ഥാപകൻ ധീരദേശാഭിമാനിയായിരുന്ന അശ്വിനി കുമാർ ദത്താണ്. സ്വദേശി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് വിദേശ വസ്ത്ര ബഹിഷ്കരണം എന്ന ആശയം ആദ്യമായി അവതരിപ്പിച്ചത് ചോദിച്ചാൽ കൃഷ്ണകുമാർ മിത്രയുടെ സഞ്ജീവനി എന്ന മാസികയിലാണെന്ന് ഓർക്കുക. അതുപോലെ സ്വദേശി പ്രസ്ഥാനത്തിലെ ഏറ്റവും വലിയ സംഘടന ഏതാണെന്ന് ചോദിച്ചാലോ അത് സ്വദേശി ബാന്ധവ സമിതിയാണെന്ന് ഓർക്കുക. ഏതാണ്? സ്വദേശി ബാന്ധവ സമിതി. അതുപോലെ ഇതിൻ്റെ സ്ഥാപകൻ ധീരദേശാഭിമാനിയായിരുന്ന അശ്വിനി കുമാർ ദത്ത് ആണെന്നും ഓർക്കുക. ഇതിൻ്റെ സ്ഥാപകൻ ധീരദേശാഭിമാനിയായിരുന്ന അശ്വിനി കുമാർ ദത്ത് ആണെന്നും ഓർക്കുക. അപ്പോൾ സ്വദേശി ബാന്ധവ സമിതിയുടെ സ്ഥാപകൻ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ എന്തു പറയും? ഇതിൻ്റെ സ്ഥാപകൻ ധീരദേശാഭിമാനിയായിരുന്ന അശ്വിനി കുമാർ ദത്തായിരുന്നു എന്ന് പറയണം. ആരായിരുന്നു? അശ്വിനി കുമാർ ദത്ത്. അദ്ദേഹം ഒരു ധീരദേശാഭിമാനിയായിരുന്നു. അദ്ദേഹമാണ് സ്വദേശി ബാന്ധവ സമിതി രൂപീകരിച്ചത്.
സ്വദേശി ഉൽപ്പന്നങ്ങളുടെ ഉപയോഗവും വിദേശ വസ്ത്ര ബഹിഷ്കരണവും ഇന്ത്യൻ വ്യവസായങ്ങൾക്ക് പുതുജീവൻ നൽകി. ധാരാളം തദ്ദേശീയ സ്ഥാപനങ്ങൾ രൂപം കൊണ്ടു. ഇനി നമുക്ക് അവയിൽ ചിലതിനെക്കുറിച്ച് വിശദീകരിക്കാം. അതിലാദ്യം സ്വദേശി സ്റ്റീം നാവിഗേഷൻ കമ്പനി. ഈ സ്വദേശി സ്റ്റീം നാവിഗേഷൻ കമ്പനി ആരാണ് രൂപീകരിച്ചതെന്നറിയാമോ? അദ്ദേഹത്തിൻ്റെ പേരാണ് VO. Chidambaram Pillai. ആരാണ്? VO. Chidambaram പിള്ളയുടേതായിരുന്നു സ്വദേശി സ്റ്റീം നാവിഗേഷൻ കമ്പനി. തമിഴ്നാട്ടിൽ സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ മുൻനിര പോരാളിയായിരുന്നു VO. Chidambaram Pillai. പ്രാദേശിക കച്ചവടക്കാരിൽ നിന്ന് പിരിച്ചെടുത്ത 6 ലക്ഷം രൂപ മുതൽ മുടക്കിൽ 1906 തൂത്തുക്കുടിയിൽ VO. Chidambaram Pillai ആരംഭിച്ചതാണ് സ്വദേശി സ്റ്റീം നാവിഗേഷൻ കമ്പനി. ഇതിനുശേഷം ഇദ്ദേഹം കപ്പലോട്ടിയ തമിഴൻ. ഓർക്കുക, ഇദ്ദേഹത്തെ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് കപ്പലോട്ടിയ തമിഴൻ. ഇതിനുശേഷം ഇദ്ദേഹം കപ്പലോട്ടിയ തമിഴൻ എന്ന് അറിയപ്പെടാൻ തുടങ്ങി. ഇതിനുശേഷം സ്റ്റീം നാവിഗേഷൻ കമ്പനി ആരംഭിച്ചതിന് ശേഷം ഇദ്ദേഹത്തിൻ്റെ ജന്മദിനമായ ഏപ്രിൽ 7-നാണ് ദേശീയ സമുദ്ര സഞ്ചാര ദിനം. കപ്പലോട്ടിയ തമിഴൻ എന്നറിയപ്പെടുന്ന ഇദ്ദേഹത്തിൻ്റെ ജന്മദിനമായ ഏപ്രിൽ 7-നാണ് ദേശീയ സമുദ്ര സഞ്ചാര ദിനമായിട്ട് ആചരിക്കുന്നത്. എന്നാണ് കപ്പലോട്ടിയ തമിഴൻ എന്നറിയപ്പെടുന്ന VO. Chidambaram പിള്ളയുടെ ജന്മദിനമായ ഏപ്രിൽ 7-നാണ് ദേശീയ സമുദ്ര സഞ്ചാര ദിനമായി ആചരിക്കുന്നത്. അടുത്തതായി സ്വദേശി Bengal കെമിക്കൽ സ്റ്റോർ. എന്താണ് സ്വദേശി Bengal കെമിക്കൽ സ്റ്റോർ? ഇതിൻ്റെ പ്രൊപ്പറേറ്റർ ആരാണ്? പ്രഫുല്ല ചന്ദ്ര റായ്. ഇത് രൂപീകരിച്ചത് ആരാണ്? പ്രഫുല്ല ചന്ദ്ര റായ്. ഇന്ത്യൻ രസതന്ത്രത്തിൻ്റെയും രാസവ്യവസായത്തിൻ്റെയും പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയായിരുന്നു പ്രഫുല്ല ചന്ദ്ര റായ്. എന്താണ്? ഇന്ത്യൻ രസതന്ത്രത്തിൻ്റെയും രാസവ്യവസായത്തിൻ്റെയും പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് പ്രഫുല്ല ചന്ദ്ര റായ്. അടുത്തത് സ്വദേശി മണ്ഡലി സഭ. എന്താണ് സ്വദേശി മണ്ഡലി സഭ? CR ദാസാണ് സ്വദേശി മണ്ഡലി സഭ രൂപീകരിക്കുന്നത്. ദേശബന്ധു എന്നറിയപ്പെടുന്ന CR Das Subhash ചന്ദ്രബോസിന്റെ രാഷ്ട്രീയ ഗുരുവായിരുന്നു. ആരാണ്? ദേശബന്ധു എന്നറിയപ്പെടുന്ന CR Das Subhash ചന്ദ്രബോസിന്റെ രാഷ്ട്രീയ ഗുരുവാണ്. ആരാണ്? സുഭാഷ് ചന്ദ്രബോസിന്റെ രാഷ്ട്രീയ ഗുരുവാണ്. ആരാണ്? ദേശബന്ധു എന്നറിയപ്പെടുന്ന CR Das. സ്വദേശി മിത്രം എന്ന പത്രം തുടങ്ങിയത് ആരാണ്? സ്വദേശി മിത്രം എന്ന പത്രം തുടങ്ങിയത് ആരാണ്? ജി സുബ്രഹ്മണ്യ അയ്യർ. ആരാണ്? ജി സുബ്രഹ്മണ്യ അയ്യരുടേതായിരുന്നു സ്വദേശി മിത്രം എന്ന പത്രം. സ്വദേശി വസ്ത്രപ്രചാരിണി സഭ. അടുത്തതായി പറയുന്നത് സ്വദേശി വസ്ത്രപ്രചാരിണി സഭ.
ഇത് ആരുടേതായിരുന്നു? ബാലഗംഗാധര തിലകന്റെ നേതൃത്വത്തിലായിരുന്നു. എന്ത്? സ്വദേശി വസ്ത്ര പ്രചാരണി സഭ ബാലഗംഗാധര തിലകന്റെ നേതൃത്വത്തിലായിരുന്നു. ഇന്ത്യൻ ദേശീയത കൂടുതൽ ശക്തി ആർജിച്ചത് സ്വദേശി പ്രസ്ഥാനത്തിലൂടെയാണെന്ന് പറയാം. ഇന്ത്യൻ ദേശീയത കൂടുതൽ ശക്തിയാർജിച്ചത് സ്വദേശി പ്രസ്ഥാനത്തിലൂടെയാണെന്ന് പറയാം. സ്വദേശി പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ നേതാക്കന്മാരിൽ ബാലഗംഗാധര തിലകൻ, ബിപിൻ ചന്ദ്രപാൽ, ലാലാ ലജ്പത് റായ് എന്നിവരായിരുന്നു. സ്വദേശി പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ നേതാക്കൾ ബാലഗംഗാധര തിലകനും ബിപിൻ ചന്ദ്രപാലും ലാലാ ലജ്പത് റായ് എന്നിവരായിരുന്നു. ആരൊക്കെയാണ് സ്വദേശി പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ നേതാക്കന്മാർ? ബാലഗംഗാധര തിലകൻ, ബിപിൻ ചന്ദ്രപാൽ, ലാലാ ലജ്പത് റായ് എന്നിവരായിരുന്നു. ഇവരെ ലാൽ ബാൽ ബാൽ എന്നറിയപ്പെട്ടു. ലാൽ ബാൽ ബാൽ. ഇതിൽ ബാലഗംഗാധര തിലകനാണ് ബ്രിട്ടീഷുകാർക്ക് ഏറ്റവും വലിയ തലവേദന ഉണ്ടാക്കിയിരുന്നത്. ആരാണ്? ഇതിൽ ബാലഗംഗാധര തിലകനാണ് ബ്രിട്ടീഷുകാർക്ക് ഏറ്റവും വലിയ തലവേദന ഉണ്ടാക്കിയിരുന്നത്. ആ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ആരാധ്യ പുരുഷനായിരുന്നു അദ്ദേഹം. ആര്? ബാലഗംഗാധര തിലകൻ. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും. മെച്ചപ്പെട്ട വിദേശ ഭരണത്തേക്കാൾ നല്ലത് മെച്ചമില്ലാത്ത തദ്ദേശീയ ഭരണമാണ് എന്നിങ്ങനെയൊക്കെയുള്ള തിലകന്റെ പ്രസ്താവനകൾ ദീർഘകാലം അടിമത്തത്തിൽ അമർന്ന ജനതയെ ആവേശക്കൊടുമുടിയിലെത്തിച്ചു. ഏതാണ്? സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും. അതുപോലെ മെച്ചപ്പെട്ട വിദേശ ഭരണത്തേക്കാൾ നല്ലത് മെച്ചമില്ലാത്ത തദ്ദേശീയ ഭരണമാണ് തുടങ്ങിയ തിലകന്റെ പ്രസ്താവനകളാണ് ദീർഘകാലം അടിമത്തത്തിൽ നിന്നമർന്ന ജനതയെ ആവേശക്കൊടുമുടിയിലെത്തിച്ചിരുന്നത്. ബ്രിട്ടീഷ് ഭരണത്തിൽ അസ്വസ്ഥമായൊരു ജനതയെ ഏകോപിപ്പിച്ചുകൊണ്ട് ദേശീയ പ്രസ്ഥാനത്തിന് ഊർജവും ജീവനും നൽകിയത് തിലകനായിരുന്നു. അതിനാൽ ബ്രിട്ടീഷ് പത്രപ്രവർത്തകനും ചരിത്രകാരനുമായ വാലന്റൈൻ ഷിറോൾ, ഓർക്കുക, ആരാണ്? വാലന്റൈൻ ഷിറോൾ. ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് എന്ന് ബാലഗംഗാധര തിലകനെ വിശേഷിപ്പിച്ചു. എന്താണ് വിശേഷിപ്പിച്ചത്? ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് എന്ന് ബാലഗംഗാധര തിലകനെ വിശേഷിപ്പിച്ചു. ആരാണ് വിശേഷിപ്പിച്ചത്? വാലന്റൈൻ ഷിറോൾ. ആരാണ്? വാലന്റൈൻ ഷിറോൾ. സ്ത്രീകൾ, തൊഴിലാളികൾ, വിദ്യാർത്ഥികൾ എന്നിവരുടെ പങ്കാളിത്തമാണ് സ്വദേശി പ്രസ്ഥാനത്തിന്റെ പ്രധാന സവിശേഷത. ബ്രിട്ടീഷ് നിർമ്മിത വളകളും പാത്രങ്ങളും സ്ത്രീകൾ ബഹിഷ്കരിച്ചപ്പോൾ സ്കൂളുകൾ ബഹിഷ്കരിക്കാൻ വിദ്യാർത്ഥികൾ തയ്യാറായി. എന്താണ്? സ്ത്രീകൾ, തൊഴിലാളികൾ, വിദ്യാർത്ഥികൾ എന്നിവരുടെ പങ്കാളിത്തമായിരുന്നു സ്വദേശി പ്രസ്ഥാനത്തിന്റെ പ്രധാന സവിശേഷത എന്നത്. ബ്രിട്ടീഷ് നിർമ്മിത വളകളും പാത്രങ്ങളും സ്ത്രീകൾ ബഹിഷ്കരിച്ചപ്പോൾ സ്കൂളുകൾ ബഹിഷ്കരിക്കാൻ വിദ്യാർത്ഥികളും തയ്യാറായി. ഇനി നമുക്ക് കുറച്ച് ആവർത്തന ചോദ്യങ്ങൾ പരിചയപ്പെടാം. അതായത് PSC Bengal വിഭജനം എന്നൊരു അധ്യായത്തിൽ നിന്നും നിരന്തരമായി ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കുറേ ചോദ്യങ്ങളുണ്ട്. അതായത് ഓരോ പരീക്ഷയ്ക്കും ഡിഗ്രി ലെവലായിക്കോട്ടെ, പ്ലസ് ടു ലെവലായിക്കോട്ടെ, 10th ലെവലായിക്കോട്ടെ, ഈ പരീക്ഷകളിലൊക്കെ PSC ആവർത്തിച്ച് ചോദിക്കുന്ന ഈ ഭാഗത്ത് നിന്നുള്ള കുറച്ച് ചോദ്യങ്ങൾ നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഓക്കെ, ചോദ്യം 1, ഇന്ത്യയിലെ ബ്രിട്ടീഷുകാരുടെ ഭരണകേന്ദ്രം ഏതായിരുന്നു എന്നാണ്. ശരി ഉത്തരമെന്ന് പറയുന്നത് എന്താണ്? ബംഗാളാണ്. ഇന്ത്യയിലെ ബ്രിട്ടീഷുകാരുടെ ഭരണകേന്ദ്രം ഏതായിരുന്നു? ബംഗാളായിരുന്നു ഇന്ത്യയിലെ ബ്രിട്ടീഷുകാരുടെ ഭരണകേന്ദ്രം. അടുത്ത ചോദ്യം, ചോദ്യം 2 Bengal വിഭജിക്കപ്പെട്ട വർഷം ഏതാണെന്നാണ്. Bengal വിഭജിക്കപ്പെട്ട വർഷമായി പറയുന്നത് ഏതാണ്? ശരി ഉത്തരമെന്ന് പറയുന്നത് 1905 ജൂലൈ 20 1905 ജൂലൈ 20 Bengal വിഭജിക്കപ്പെട്ടതെങ്കിലും അത് ഔദ്യോഗികമായിട്ട് നിലവിൽ വന്നത് എന്നാണ്? 1905 ഒക്ടോബർ 16-നാണ്. 1905 ഒക്ടോബർ 16-നാണ് Bengal വിഭജനം ഔദ്യോഗികമായിട്ട് നിലവിൽ വരുന്നത് എന്നാണ്? 1905 ഒക്ടോബർ 16-ന്. മൂന്നാമത്തെ ചോദ്യം എന്താണ്? Bengal വിഭജിച്ച വൈസ്രോയി ആരാണ്? ആരാണ് Bengal വിഭജിച്ച വൈസ്രോയി എന്ന് പറയുന്നത്? ശരിയുത്തരം കഴ്സൺ പ്രഭുവാണ്. അതായത് ലോർഡ് കഴ്സൺ എന്നറിയപ്പെടുന്ന കഴ്സൺ പ്രഭുവാണ് Bengal വിഭജിച്ച വൈസ്രോയി. ആരാണ് Bengal വിഭജിച്ച വൈസ്രോയി? ലോർഡ് കേഴ്സൺ അഥവാ കഴ്സൺ പ്രഭുവാണ് Bengal വിഭജിച്ചത്. വിഭജിച്ച വർഷം ഏതാണ്? 1905 ജൂലൈ 20 ഔദ്യോഗികമായി നിലവിൽ വന്നത് ഒക്ടോബർ 16. ഓക്കെ, അടുത്ത ചോദ്യം, Bengal വിഭജനം നിലവിൽ വരുമ്പോൾ നിലവിലുണ്ടായിരുന്ന വൈസ്രോയി ആരായിരുന്നു? അതാണ് ചോദ്യം. ആരായിരുന്നു? മിന്റോ പ്രഭുവാണ്. Bengal വിഭജനം നിലവിൽ വരുമ്പോഴുള്ള വൈസ്രോയി ആരാണ്? മിന്റോ പ്രഭു, ലോർഡ് മിന്റോ ആയിരുന്നു. ഓക്കെ, ആരാണ് Bengal വിഭജനം നിലവിൽ വരുമ്പോൾ? ലോർഡ് മിന്റോ അഥവാ മിന്റോ പ്രഭു. അടുത്ത ചോദ്യമാണ്, Bengal ഇൽ ഐക്യം നിലനിർത്തുന്നതിനു വേണ്ടി ഒക്ടോബർ 16-ന് രാഖിബന്ധൻ ദിനമായി ആചരിക്കുവാൻ ജനങ്ങളോട് ആഹ്വാനം ചെയ്തതാരാണ്? എന്താണ് രാഖിബന്ധൻ ദിനമായി ആചരിക്കാൻ ജനങ്ങളോട് ആഹ്വാനം ചെയ്തത് എന്ന് ഒക്ടോബർ 16-ന് ആരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ്. ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ. അടുത്ത ചോദ്യം, Bengal വിഭജനത്തെ എതിർത്ത ബ്രിട്ടീഷുകാരൻ ആരാണെന്നാണ്. ആരായിരുന്നു Bengal വിഭജനത്തെ എതിർത്തത്? ഹെൻറി ജോൺ സ്റ്റെഡ്മാൻ കോട്ടണാണ്. ഇദ്ദേഹം ആ സമയത്ത്, അതായത് Bengal വിഭജന സമയത്ത് ആസാമിലെ ചീഫ് കമ്മീഷണറായിരുന്നു.
അടുത്ത ചോദ്യം എന്താണ്? Bengal മുഴുവനും വിലാപദിനമായി ആചരിച്ചത് എന്നാണ്. Bengal മുഴുവനും വിലാപദിനമായി ആചരിച്ചതെന്ന് എന്നാണ്? ഒക്ടോബർ 16-നാണ് Bengal മുഴുവനും വിലാപദിനമായി ആചരിച്ചത്. എന്നാണ്? ഒക്ടോബർ 16. ആരുടെ ആഹ്വാനപ്രകാരമായിരുന്നു? രവീന്ദ്രനാഥ ടാഗോറിൻ്റെ ആഹ്വാനപ്രകാരമായിരുന്നു Bengal മുഴുവനും വിലാപദിനമായി ആചരിച്ചത്. ഓക്കെ, അടുത്ത ചോദ്യം എന്താണ്? Bengal വിഭജനത്തെ തുടർന്ന് കോൺഗ്രസ് ആരംഭിച്ച പ്രസ്ഥാനം ഏത് എന്നാണ്. Bengal വിഭജനത്തെ തുടർന്ന് കോൺഗ്രസ് ആരംഭിച്ച പ്രസ്ഥാനം ഏതാണ്? സ്വദേശി പ്രസ്ഥാനം. ഏതാണ്? സ്വദേശി പ്രസ്ഥാനമാണ് Bengal വിഭജനത്തെ തുടർന്ന് കോൺഗ്രസ് ആരംഭിച്ച പ്രസ്ഥാനം, സ്വദേശി മൂവ്മെൻറ്റ്. ഓക്കെ, മറന്നുപോകരുത്. ഏതാണ് Bengal വിഭജനത്തെ തുടർന്ന് കോൺഗ്രസ് ആരംഭിച്ച പ്രസ്ഥാനം? സ്വദേശി പ്രസ്ഥാനം. അടുത്ത ചോദ്യം എന്താണ്? ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിലേക്ക് പ്രവേശിക്കാൻ അരബിന്ദോ ഘോഷിനെ പ്രേരിപ്പിച്ച സംഭവം എന്താണ് എന്നാണ്. എന്താണ്? Bengal വിഭജനം, അതായത് Partition of Bengal 1905, 1905-ലെ Bengal വിഭജനമാണ് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിലേക്ക് പ്രവേശിക്കാൻ അരബിന്ദോ ഘോഷിനെ പ്രേരിപ്പിച്ച സംഭവം. ഓക്കെ, അടുത്ത ചോദ്യം, ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നഴ്സറി എന്നറിയപ്പെടുന്നത്? ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നഴ്സറി എന്നറിയപ്പെടുന്നത് ഏതാണ്? ബംഗാളാണ്. ഏതാണ്? ബംഗാളാണ് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നഴ്സറി എന്നറിയപ്പെടുന്നത്. ഏതാണ്? Bengal. ബംഗാളാണ് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നഴ്സറി എന്ന് അറിയപ്പെടുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം എന്താണ്? Bengal വിഭജനകാലത്ത് സായുധ സമരത്തിന് ആഹ്വാനം ചെയ്ത യുഗാന്തറിൻ്റെ പത്രാധിപർ ആരാണെന്നാണ്. ആരായിരുന്നു? ഭൂപേന്ദ്രനാഥ് ദത്ത. ആരാണ്? ഭൂപേന്ദ്രനാഥ് ദത്ത. ഈ ഭൂപേന്ദ്രനാഥ് ദത്ത സ്വാമി വിവേകാനന്ദൻ്റെ മൂത്ത ജ്യേഷ്ഠനാണ്. ആരാണ്? സ്വാമി വിവേകാനന്ദൻ്റെ മൂത്ത ജ്യേഷ്ഠൻ. അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. Okay, Indian revolutionary freedom fighter എന്നറിയപ്പെടുന്ന ആളാണ് ഭൂപേന്ദ്രനാഥ് ദത്ത. ആരാണ്? ഭൂപേന്ദ്രനാഥ് ദത്ത. അടുത്ത ചോദ്യം, Bengal വിഭജനം റദ്ദാക്കിയ വർഷം ഏത് എന്നതാണ്. Bengal വിഭജനം റദ്ദാക്കിയ വർഷം ഏതാണ്? 1911-ലാണ് Bengal വിഭജനം റദ്ദാക്കുന്നത്. ആരാണ് റദ്ദ് ചെയ്തത്? ഏത് വൈസ്രോയിയാണ് റദ്ദ് ചെയ്തത്? ഹാർഡിഞ്ചാണ്. വൈസ്രോയ് ഹാർഡിഞ്ചാണ് Bengal വിഭജനം റദ്ദ് ചെയ്തത്. ഏത് വർഷം? 1911-ല്. ഓക്കെ, മറന്നു പോണ്ട. അടുത്ത ചോദ്യം നമ്മൾ തൊട്ട് മുമ്പ് തന്നെ പറഞ്ഞതാണ്. Bengal വിഭജനം റദ്ദാക്കിയ വൈസ്രോയി ആര് എന്നതായിരുന്നു ചോദ്യം. ഹാർഡിഞ്ച് പ്രഭുവാണ്. ലോർഡ് ഹാർഡിഞ്ചാണ് 1911-ല് Bengal വിഭജനം റദ്ദ് ചെയ്തത്. ആരാണ്? ഹാർഡിഞ്ച് പ്രഭു. ഓക്കെ, അടുത്ത ചോദ്യം, ബംഗാൾ വിഭജനം റദ്ദാക്കിയ ബ്രിട്ടീഷ് രാജാവ്. കൺഫ്യൂഷൻ ആവരുത്, നേരത്തെ നമ്മൾ ചോദിച്ചത് ബംഗാൾ വിഭജനം റദ്ദാക്കിയ വൈസ്രോയി ആണ്. ഇത് ബ്രിട്ടീഷ് രാജാവാണ്. ബ്രിട്ടീഷ് രാജാവ് ആരാണ്? ജോർജ് അഞ്ചാമനാണ്. ആരാണ്? ജോർജ് അഞ്ചാമനാണ് ബംഗാൾ വിഭജനം റദ്ദ് ചെയ്ത ബ്രിട്ടീഷ് രാജാവ്. ഓക്കെ, അടുത്ത ചോദ്യം എന്താണ്? ബംഗാൾ വിഭജനം പിൻവലിക്കാൻ കാരണമായ പ്രസ്ഥാനം ഏതെന്നാണ്. ഏതാണ് ബംഗാൾ വിഭജനം പിൻവലിക്കാൻ കാരണമായ പ്രസ്ഥാനം? സ്വദേശി പ്രസ്ഥാനമാണ്. ഏതാണ്? സ്വദേശി മൂവ്മെന്റ് ആണ്. ബംഗാൾ വിഭജനത്തെ തുടർന്ന് രൂപം കൊണ്ട പ്രസ്ഥാനമാണ് എന്ത്? സ്വദേശി പ്രസ്ഥാനം. ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുന്നതിനോടൊപ്പം വിദേശ വസ്തുക്കൾ ശേഖരിച്ചുകൊണ്ട് പരസ്യമായി അത് കത്തിക്കുക, അതായിരുന്നു സമരരീതിയുടെ സ്വഭാവം. സ്വദേശി പ്രസ്ഥാനം അവലംബിച്ച ഒരു സ്വഭാവം എന്തായിരുന്നു? വിദേശ വസ്തുക്കൾ ശേഖരിച്ചുകൊണ്ട് പരസ്യമായിട്ടത് കത്തിക്കുക. ഓക്കെ, അടുത്ത ചോദ്യം എന്താണ്? ബംഗാൾ വിഭജനത്തെ ഇന്ത്യയിലെ ഹിന്ദു മുസ്ലിം ഐക്യത്തിന് മേൽ വീണ ബോംബ് എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? സുരേന്ദ്രനാഥ ബാനർജി. ആരാണ്? സുരേന്ദ്രനാഥ ബാനർജിയാണ് ബംഗാൾ വിഭജനത്തെ ഇന്ത്യയിലെ ഹിന്ദു മുസ്ലിം ഐക്യത്തിനുമേൽ വീണ ബോംബ് എന്ന് അഭിപ്രായപ്പെട്ടത്. ആരാണ് ഈ സുരേന്ദ്രനാഥ ബാനർജി? ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യകാല രാഷ്ട്രീയ നേതാക്കളിൽ ഒരാളായിരുന്നു ആര്? Surendranath Banerjee. Okay, Indian National Association എന്ന രാഷ്ട്രീയ സംഘടന കെട്ടിപ്പടുത്തത് ആരാണ്? സുരേന്ദ്രനാഥ ബാനർജിയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ 11ാമത് ദേശീയ പ്രസിഡന്റും ആരായിരുന്നു? ഈ സുരേന്ദ്രനാഥ ബാനർജിയായിരുന്നു. ഓക്കെ, ഈ സുരേന്ദ്രനാഥ ബാനർജിയാണ് അദ്ദേഹത്തിനോടുള്ള ബഹുമാന സൂചകമായിട്ട് രാഷ്ട്രഗുരു എന്ന് വിശേഷിപ്പിക്കുന്നത്. എന്താണ് രാഷ്ട്രഗുരു? ആരെയാണ് വിശേഷിപ്പിക്കുന്നത്? സുരേന്ദ്രനാഥ ബാനർജിയെ. ഓക്കെ, അടുത്ത ചോദ്യം, പശ്ചിമ ബംഗാളും പൂർവ്വ ബംഗാളും ഒരു ഹൃദയത്തിൻ്റെ രണ്ട് അറകളാണ്. ഈ അറകളിൽ നിന്നുത്ഭവിക്കുന്ന ചുടുരക്തമാണ് ബംഗാളികളുടെ സിരകളിലൂടെ ഒഴുകുന്നത് എന്ന് അഭിപ്രായപ്പെട്ടതാരാണ്? ആരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ്. രവീന്ദ്രനാഥ ടാഗോറാണ് പശ്ചിമ ബംഗാളും പൂർവ്വ ബംഗാളും ഒരു ഹൃദയത്തിൻ്റെ രണ്ട് അറകളാണ്. ഈ അറകളിൽ നിന്നുത്ഭവിക്കുന്ന ചൂടുരക്തമാണ് ബംഗാളികളുടെ സിരകളിലൂടെ ഒഴുകുന്നത് എന്ന് അഭിപ്രായപ്പെട്ടത് രവീന്ദ്രനാഥ ടാഗോറാണ്. രവീന്ദ്രനാഥ ടാഗോർ അഭിപ്രായപ്പെട്ട മറ്റൊരു കാര്യം എന്താണ്? ബ്രിട്ടീഷ് ഗവൺമെൻറ് നമ്മെ വിഭജിക്കുവാൻ ദൃഢനിശ്ചയം എടുത്തിരിക്കുന്നു, എങ്കിലും നമ്മുടെ ഹൃദയങ്ങളെ വേർപെടുത്താൻ അവർക്ക് കഴിയില്ല എന്ന് പറഞ്ഞ ആരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ്. ഇതുകൂടാതെ 1906 ബംഗാൾ വിഭജനം റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ട ശക്തമായി ആവശ്യപ്പെട്ട വ്യക്തി ആരാണ്? അതും രവീന്ദ്രനാഥ ടാഗോർ തന്നെയാണ്. ഈ കാലഘട്ടത്തിൽ അദ്ദേഹം രചിച്ച അമർ സോന ബംഗ്ല എന്നൊരു കവിതയുണ്ട്. ഈ ഒരു കവിത അന്നത്തെ വിപ്ലവകാരികൾക്ക് ഒരുപാട് ആവേശം പകർന്നു. പിന്നീട് ഈ ഒരു കവിതയാണ് ബംഗ്ലാദേശിൻ്റെ ദേശീയഗാനമായി മാറുന്നത്. അന്ന് ഈ ഒരു കവിതയുണ്ടാക്കിയ സ്വാധീനം ഒരുപാട് യുവാക്കളെ ഈ സമരമുഖത്തേക്ക് ആനയിച്ചിട്ടുണ്ട്.
അടുത്ത ചോദ്യം എന്താണ്? ഐക്യത്തിൽ നിൽക്കുന്ന Bengal ഒരു ശക്തിയാണ്. വിഭജിക്കപ്പെട്ടാൽ അവരുടെ ശക്തി കുറഞ്ഞു പോകും. നമ്മുടെ ഭരണത്തെ എതിർക്കുന്നവരുടെ കരുത്ത് ചോർന്നു പോകും. ആരുടെ വാക്കുകളാണിത്? ഇത് പറഞ്ഞിരിക്കുന്നത് റിസ്ല ആണ്. റിസ്ലെ 1904 ഹെർബർട്ട് ഹോപ്പ് റിസ്ലെ എന്ന് പറയുന്ന ബ്രിട്ടീഷുകാരനാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. റിസ്ലെ അക്കാലത്ത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഹോം സെക്രട്ടറി ആയിരുന്നു. ആ സമയത്താണ് അഭിപ്രായപ്പെട്ടത് എന്ത്? ഐക്യത്തിൽ നിൽക്കുന്ന Bengal ഒരു ശക്തിയാണ്, വിഭജിക്കപ്പെട്ടാൽ ശക്തി കുറയും, നമ്മുടെ ഭരണത്തെ എതിർക്കുന്നവരുടെ കരുത്ത് ചോർന്നു പോകുമെന്ന്. ഓക്കെ, അടുത്ത ചോദ്യം, ഇന്ത്യയുടെ യഥാർത്ഥ പുനരുദ്ധാരണം നടന്നത് Bengal വിഭജനത്തിന് ശേഷമാണ് എന്ന് അഭിപ്രായപ്പെട്ടതാരാണ്? ഇന്ത്യയുടെ യഥാർത്ഥ പുനരുദ്ധാരണം നടന്നത് Bengal വിഭജനത്തിന് ശേഷമാണെന്ന് അഭിപ്രായപ്പെട്ടതാരാണ്? മഹാത്മാഗാന്ധിയാണ്. ആരാണ്? ഗാന്ധിജിയാണ്. ഇന്ത്യയുടെ യഥാർത്ഥ പുനരുദ്ധാരണം നടന്നത് Bengal വിഭജനത്തിന് ശേഷമാണെന്ന് അഭിപ്രായപ്പെട്ടത്. ഓക്കെ, 20-ാമത്തെ ചോദ്യം എന്താണ്? Bengal വിഭജനം റദ്ദു ചെയ്യുമ്പോൾ കോൺഗ്രസ് പ്രസിഡന്റായിരുന്ന വ്യക്തി ആരാണെന്നാണ്. എന്താണ് 20-ാമത്തെ ചോദ്യം? Bengal വിഭജനം റദ്ദു ചെയ്യുമ്പോൾ കോൺഗ്രസ് പ്രസിഡന്റായിരുന്ന വ്യക്തി ആരാണ്? BN Dhar, Bishan Narayan Dhar. ആരാണ്? BN Dhar. Okay, 21-ാമത്തെ ചോദ്യം, Bengal വിഭജനത്തിനെതിരെ ഉയർന്ന മുദ്രാവാക്യം ഏത് എന്നാണ്. ഏതാണ്? വന്ദേ മാതരമാണ് Bengal വിഭജനത്തിനെതിരെ ഉയർന്ന മുദ്രാവാക്യം. ഏതാണ്? Bengal വിഭജനത്തിനെതിരെ ഉയർന്ന മുദ്രാവാക്യമാണ് വന്ദേ മാതരം. അടുത്ത ചോദ്യം എന്താണ്? Bengal വിഭജനത്തിന് ഫലമായി രൂപം കൊണ്ട കിഴക്കൻ Bengal ഇലെ തലസ്ഥാനം ഏതാണെന്നാണ്. ഏതാണ് തലസ്ഥാനം? ധാക്കയാണ്. Bengal വിഭജനത്തിന് ഫലമായി രൂപം കൊണ്ട കിഴക്കൻ Bengali തലസ്ഥാനമാണ് ധാക്ക. ഓക്കെ, Bengal വിഭജനത്തിൽ ബ്രിട്ടീഷുകാർ സ്വീകരിച്ച നയം 21-ാമത്തെ ചോദ്യമാണ്. Bengal വിഭജനത്തിൽ ബ്രിട്ടീഷുകാർ സ്വീകരിച്ച നയം എന്താണ്? ഭിന്നിപ്പിച്ചു ഭരിക്കുക, divide and rule, divide and rule. അടുത്ത ചോദ്യം എന്താണ്? Bengal വിഭജന സമയത്ത് ഇന്ത്യൻ സെക്രട്ടറി ആയിരുന്നത് ആരാണ്? ലോർഡ് ബ്രോഡിക് ആണ്. ലോർഡ് ബ്രോഡിക്. ആരാണ്? Lord Brodrick. 25-ാമത്തെ ചോദ്യം എന്താണ്? Bengal വിഭജന സമയത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റ് ആരായിരുന്നു എന്നതാണ്. ആരായിരുന്നു? ഗോപാലകൃഷ്ണ ഗോഖലെയായിരുന്നു Bengal വിഭജന സമയത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ്. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ഒരുപാട് PSC പരീക്ഷകളിൽ നിരന്തരം ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരുന്ന ഒരുപാട് ചോദ്യങ്ങളാണ്. ഏകദേശം 25ഓളം ചോദ്യങ്ങൾ മാത്രമായിട്ട് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തു. കൂടാതെ ഈ ഒരു ടോപ്പിക്ക് ഈ ഒരു വിഷയം ബംഗാൾ വിഭജനം അത്യാവശ്യം വൃത്തിയായിട്ട് തന്നെ പറഞ്ഞു പോയിട്ടുണ്ട്. നിങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുൾ ആവുന്ന തരത്തിൽ തന്നെ പറയാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നിങ്ങൾക്കത് യൂസ്ഫുൾ ആയിരിക്കും. അങ്ങനെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങൾ ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇതുപോലെയുള്ള മനോഹരമായ ക്ലാസ്സുകൾ, മനോഹരമായ എന്ന് ഞാൻ പറയുകയാണ്, എൻ്റെ പെർസ്പെക്റ്റീവിൽ നിന്നുകൊണ്ട് പറയുകയാണ്. നിങ്ങളെ പെർസ്പെക്റ്റീവിൽ നിന്നുകൊണ്ട് എന്ത് തന്നെയായാലും നിങ്ങളുടെ അഭിപ്രായം അത് നിങ്ങൾക്ക് രേഖപ്പെടുത്താം. ഓക്കെ, അത് മോശമാണെങ്കിൽ അത് നന്നാക്കാനുള്ള ശ്രമങ്ങൾ എൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന രീതിയിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുക. ആ രീതിയിൽ നമ്മൾ ക്ലാസ്സുകൾ ചെയ്യാൻ ശ്രമിക്കും. ഓക്കെ, അപ്പം നമ്മൾ ഇന്നത്തെ ഒരു ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത ഒരു ടോപ്പിക്കുമായി വരുന്നവരേക്കും ബൈ ബൈ, സി യു.